ഗവൺമെന്റ് യു പി സ്കൂളിലെ അധ്യാപകർക്കായി കണ്ണാടി എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു പൊന്നനി ഐ സി എസ് ആറിൽ വെച്ചാണ് ശില്പശാല നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അക്കാദമിക അക്കാദമികേതര പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായാണ് പുറത്തൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ അധ്യാപകർക്കായി ശില്പശാല സംഘടിപ്പിച്ചത് പൊന്നാനി ഐ സി എസ് ആറിൽ വെച്ച് സംഘടിപ്പിച്ച ശില്പശാല പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിഒ ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു പി ടി എ പ്രസിഡന്റ് കെ ഉമ്മർ അധ്യക്ഷത വഹിച്ചു പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായിരുന്നു വിദ്യാലയ ಐ ಸಿಎಸ್ ಉಲ್ಲಾಸ ಜೀವಿ ಸಹಚರ ಇತರ ಚಿಂತಕರ ನಮ್ಮ ಸ್ಥಾಪನ ഹാപ്പിയസ്റ്റ് സ്കൂൾ വീടൊരു വിദ്യാലയം വീട് പോലൊരു വിദ്യാലയം എന്ന സെഷനിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് വിദു പി നായർ എഐ ക്ലാസ് മൂറുകളിൽ എന്ന സെഷനിൽ ഷിജോ ജോസഫ് ജോൺ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ കെ ടി പ്രശാന്ത് ഐ സി എസ് ആർ കോർഡിനേറ്റർ കെ ഇംബിച്ചുകോയ സ്കൂൾ അക്കാദമിക് കൗൺസിൽ ചെയർമാൻ ടി കുഞ്ഞികൃഷ്ണൻ പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി അബ്ദുൾ മജീദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും പി ടി എ ഭാരവാഹികളുമടക്കം എൺപത് പേർ ശില്പശാലയിൽ പങ്കെടുത്തു പേജ് ന്യൂസ് പൊന്നാനി